മനുഷ്യരെല്ലാവരും തുല്യരാണെന്നും മാനവികതയിലോ ക്രൈസ്തവികതയിലോ ജാതിക്ക് യാതൊരു പ്രാധാന്യവുമില്ലെന്നും എറണാകുളത്തെ വിമതരിനി എന്ന് മനസ്സിലാക്കുമെന്നാണ് ചോദ്യം. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. സുറിയാനിക്കാരും ലത്തീൻകാരും ബ്രാഹ്മണരും എല്ലാ നാനാജാതി മതസ്ഥരും എല്ലാമെന്ന് അവർ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എറണാകുളത്തിന് പുറത്തു നിന്ന് വരുന്നവരെ അവർ ഇപ്പോഴും വരത്തന്മാരെന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. സമൂ ദളിത് സമൂഹത്തിൽപ്പെട്ടവരെ ഏറ്റവും സ്വാഗതം ചെയ്യാത്ത രൂപതയാണ് ഇപ്പോൾ എറണാകുളം. ദളിത് വിഭാഗത്തിൽ നിന്നും വൈദിക വൃത്തിയിലേക്ക് എറണാകുളം രൂപത ആരെയും കൈനീട്ടി സ്വീകരിച്ചിട്ടുമില്ല. അത് വിമതരുടെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ്. എറണാകുളം വിമതർക്ക് താല്പര്യം ലത്തീൻ സഭാ പൈതൃകത്തോടും രീതികളോടുമാണ്. എങ്കിലും അവർ ലത്തീൻ സഭയിൽ ചേരില്ല. അതാണ് അവരുടെ ഇരട്ടവള്ളത്തിലെ യാത്ര. എറണാകുളത്ത് തന്നെ വരാപ്പുഴ, കൊച്ചി എന്നീ ആർ സി രൂപതകളുള്ളപ്പോൾ അവർ അതിലൊന്നും ചേരാതെ വേറെ രൂപതയെ നിൽക്കുന്നത് ഇന്ത്യയിലെ ലത്തീൻ വിശ്വാസികൾ ജാതിയിൽ വളരെ താണവരാണെന്ന അവരുടെ അധമ ചിന്ത മൂലമാണ്. തോമസ് ശ്ലീഹയിൽ നിന്ന് നേരിട്ട് മാമോദീസ സ്വീകരിച്ച ബ്രാഹ്മണരുടെ പിൻതലമുറക്കാരാണ് തങ്ങളെന്ന വിചാരമാണ് ഈ വിമതരെ വരാപ്പുഴ, കൊച്ചി രൂപതകളിൽ നിന്നും അകറ്റി നിർത്തുന്നത്. അക്കാരണത്താലാണ് അവർ ലത്തീൻ പൈതൃകത്തെ ഇഷ്ടപ്പെട്ടിട്ടും തങ്ങൾ ഇഷ്ടപ്പെടാത്ത സുറിയാനി സഭയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. വർണ്ണവെറി എന്ന് വേണമെങ്കിൽ പറയാം. എറണാകുളത്തെ വിമതർ ജാതീയമായി സുറിയാനിക്കാരും സഭാപരമായി ലത്തീൻകാരുമാണ്, ഒരു സംശയവും വേണ്ട. നസ്രാണിത്തം എന്ന ശ്ലൈഹിക സംസ്കൃതിയെ അവജ്ഞയോടെ കാണുകയും കൽദായമെന്ന അർത്ഥമറിയാതെ പരിഹസിക്കുകയും ചെയ്യുന്ന ഈ വിമതർ റോമൻ സഭയിൽ നിന്നും വ്യത്യസ്തമായി രൂപതകളായി നിലകൊള്ളുന്നത് ജാതി അടിസ്ഥാനത്തിൽ മാത്രമാണ്. വർഗീയ കോമരങ്ങൾ എന്ന് വേണം അവരെ പറയാൻ. അവരെ സംബന്ധിച്ച് നസ്രാണിത്തരം കൽദായ ആരാധനാ പൈതൃകം ഉൾക്കൊള്ളുന്ന ശ്ലൈഹിക സംസ്കൃതി അല്ല. പിന്നെയോ അത് ബ്രാഹ്മണ്യ പാരമ്പര്യത്തിലൂന്നിയ ജാതീയ മേൽക്കോയ്മ മാത്രമാണ് അവരുടെ കണ്ണിൽ. സ്വന്തമായ ആരാധനാ പൈതൃകവും ദൈവശാസ്ത്രവും സഭാ പാരമ്പര്യങ്ങളും സ്വീകരിക്കാൻ തയ്യാറാകാത്ത രൂപതകൾക്കും ആൾക്കാർക്കും നസ്രാണിത്തം ജാതി മാത്രമല്ലെങ്കിൽ പിന്നെ എന്താണെന്നാണ് ചോദ്യം. സങ്കടത്തോടെ പറയട്ടെ, കൽദായ വിരുദ്ധ syro malabar രൂപതകൾ ജാതീയ രൂപതകൾ മാത്രമാണ്. അവർ കൽദായ വിരുദ്ധരുമാണ്. സാംസ്കാരിക അനുരൂപണം എന്ന പേരിൽ എറണാകുളം രൂപത മുറുകെ പിടിക്കുന്ന ഭാരതീയ പൂജാവിധി ആര്യ ബ്രാഹ്മണവൽക്കരണം തന്നെയാണ്. വ്യക്തിസഭകൾക്ക് നിലനിൽക്കാനുള്ള അവകാശമുണ്ട്. അത് മിശിഹായുടെ സുവിശേഷത്തിൻ്റെ വ്യതിരിക്തമായ വ്യാഖ്യാനവും ആഘോഷവും പ്രഘോഷണവും ആയതുകൊണ്ടാണ് വ്യക്തിസഭ ഒരു ജാതീയ സഭയോ ഭാഷാ അടിസ്ഥാനത്തിലുള്ള സഭയോ ആകരുത്. നസ്രാണിത്വം നമ്മുടെ തൊലിയുടെ നിറമോ നാം സംസാരിക്കുന്ന ഭാഷയോ ജാതി വ്യവസ്ഥയിലെ നമ്മുടെ സ്ഥാനമോ അല്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആകരുത്. നസ്രാണിത്വം എല്ലാവരിലേക്കും തുറന്നിരിക്കുന്ന മാർത്തോമ മാർഗമാണ്. എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന മിശിഹയുടെ സുവിശേഷമാണ്. ആ സുവിശേഷത്തിൻ്റെ ശ്ലൈഹിക വ്യാഖ്യാനമാണ്. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. കൽദായക്കാരെന്ന് പരിഹസിക്കുന്നവർ, വരത്തന്മാർ എന്ന് പരിഹസിക്കുന്നവർ ഒരിക്കലും അവരെ അകറ്റി നിർത്തേണ്ടവരല്ല. മനുഷ്യൻ മർത്തോമയായാലും മലങ്കരയായാലും ലത്തീനായാലും എല്ലാവരും തുല്യരാണ്. ഇനി ബ്രാഹ്മണരായാലും ആര്യവംശജരായാലും തുല്യരാണ്. മാനവികതയിലോ ക്രൈസ്തവകതയിലോ ജാതിക്ക് യാതൊരു പ്രാധാന്യമില്ലെന്നും ദളിതർ എന്നൊരു കണ്ണോടെ താണജാതിയിൽപ്പെട്ടവരെന്ന ആ വിശേഷ പേരുടെ ആരെയും ഒരു മനുഷ്യനെയും കാണരുതെന്നും എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നുമുള്ള സുറിയാനികളും ലത്തീങ്കരും ബ്രാഹ്മണരും എല്ലാം ഒന്ന് തന്നെയെന്ന് വിമതർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. എറണാകുളത്ത് പുറത്തു നിന്നുള്ള വരുത്തന്മാരെന്ന് വിളിക്കുമ്പോൾ എറണാകുളത്തുള്ളിലുള്ളവർ നിങ്ങൾ കൽദായക്കാരെന്ന് വിളിക്കില്ല. പക്ഷേ കൽദായക്കാർ ചരിത്രമുണ്ട്. ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്തെ അന്നത്തെ സഭാ നേതാക്കൾ നൽകിയ ആ ചില ചരിത്ര രേഖകളുണ്ട്. അതിൽ തങ്ങൾ കൽദായ തിരുശേഷിപ്പുകാരെന്നവർ വ്യക്തമായി രേഖപ്പെടുത്തിയ മംഗളപത്രമടക്കം ഇപ്പോഴും രൂപതയിൽ ഭദ്രമാണ്. അതുകൊണ്ട് തന്നെ കൽദായവാദികളെന്നോ കൽദായക്കാരെന്നോ വിളിച്ച് വരത്തന്മാരോ എന്ന് വിളിച്ച് നിങ്ങൾ വിമതർ മറ്റ് വിശ്വാസികളെയോ മറ്റു സമുദായക്കാരെയോ കളിയാക്കുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടുന്നതിന് തുല്യമാണെന്ന് ഓർത്തോണം. എന്തായാലും ജനുവരിയിൽ വത്തിക്കാൻ കൃത്യമായ സന്ദേശം നൽകണം. എല്ലാ അതിരൂപതയുടെ എല്ലാ ഇടവകകളിലും നിങ്ങൾ കൃത്യമായി ഏകീകൃത കുർബാന നടപ്പിലാക്കിയോ? മാർ പാംപ്ലാനി വക കൊണ്ടുവന്ന ഫോർമുലയായ അൻപത് അൻപത് സമവായ കുർബാന നടപ്പാക്കിയോ? എന്തുകൊണ്ട് പൂർണ്ണമായും നടപ്പാക്കിയില്ല? എന്തുകൊണ്ടാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാറ്റി അന്ന് രൂപതാ ഭരണം ആർച്ച് ബിഷപ്പിനെ ഏൽപ്പിച്ചത്? ആർച്ച് ബിഷപ്പിൻ്റെ ദൗത്യം എന്തായിരുന്നു? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പൂർണ്ണമായും ജനാഭിമുഖ കുർബാന ഒഴിവാക്കി, പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഏകീകൃത കുർബാന നടപ്പാക്കും എന്ന് തന്നെയായിരുന്നു, നടപ്പാക്കണം എന്ന് തന്നെയായിരുന്നു വത്തിക്കാൻ്റെ അന്നത്തെ നിർദ്ദേശം. അത് നടപ്പാക്കി ഒരു വർഷത്തിനകം, അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറിന് മുമ്പ് വത്തിക്കാനെ തിരിച്ചറിയിച്ചിരിക്കണമെന്നാണ് വത്തിക്കാൻ രേഖാമൂലം അന്ന് അന്നത്തെ പുതിയ ആർച്ച് ബിഷപ്പ് ചുമതലയേറ്റപ്പോൾ അതിരൂപതയ്ക്ക് നൽകിയ ആ നിർദ്ദേശം. അത് ഔദ്യോഗിക രേഖയാണ്. ജനുവരി ആറ്, ക്രിസ്തുമസ് കഴിഞ്ഞാലുടൻ ജനുവരി ആകുന്നു. ജനുവരി എന്ന മാസം ആദ്യത്തെ ആഴ്ച അടുക്കാറായിരിക്കുന്നു. മുപ്പത് ശതമാനം പള്ളികളിലെങ്കിലും ഇടവകകളിലെങ്കിലും നിങ്ങൾ ഏകീകൃത കുർബാന അർപ്പിച്ച് തുടങ്ങിയോ? തുടങ്ങിയെങ്കിൽ എപ്പോൾ? ആ സമയത്താണോ അതോ കടം കൊണ്ട സമയങ്ങളിൽ അർപ്പിക്കുന്നുണ്ടോ? അതോ എല്ലാ ഞായറാഴ്ചയും പകലാണോ രാവിലെയാണോ വൈകുന്നേരമാണോ? എത്ര തവണ അർപ്പിക്കുന്നു? ഇതൊക്കെ കൃത്യമായ കണക്ക് വേണം. വത്തിക്കാൻ ചോദിക്കുമ്പോൾ ഈ കണക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കുന്നത് വികാരിമാരല്ല, വിശ്വാസികളല്ല, മെത്രാൻ സിനഡ് തന്നെയാണ്, ആർച്ച് ബിഷപ്പ് തന്നെയാണ്. അത് ഓർമ്മ വേണം.